നമസ്കാരം. കുറച്ചു നാളായി RSS തലവന് നേരെ തീവ്ര ഇസ്ലാമിക് സംഘടനയുടെ ഭീഷണിയാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ മത തീവ്രവാദികളെ അടിച്ചമർത്താൻ RSSും BJPയും കൂടെ ഒരു നീക്കം നടത്തുകയുണ്ടായിരുന്നു. RSS sir Sanghchalak Mohan ഭാഗവതിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മോഹൻ ഭാഗവതിന് നൽകി വന്നിരുന്ന side plus security advance security ലൈനിലേക്ക് മാറ്റി അതിനെ ഉയർത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്ക് നൽകി വരുന്ന സമാന സുരക്ഷയാണ് RSS sir സംഘചാലകന് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സുരക്ഷാ അവലോകന യോഗത്തിൽ തീരുമാനപ്രകാരമാണ് മോഹൻ ഭാഗവതിന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസോൺ സുരക്ഷ ഏർപ്പെടുത്താൻ കേന്ദ്രം തീരുമാനിച്ചത്. BJP ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തുന്ന സാഹചര്യം കൂടി പരിഗണിച്ചാണ് കേന്ദ്രത്തിന്റെ നിർണായകമായ നീക്കം. കൂടാതെ തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്നടക്കമുള്ള ഭീഷണികളും സുരക്ഷ വർദ്ധിപ്പിക്കാൻ കാരണമായതായാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്രം മുഴുവൻ സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. ഓഫീസർമാർ, CISF guard എന്നിവരായിരുന്നു മോഹൻ ഭാഗവതിന് നൽകി വന്നിരുന്ന സൈഡ് പ്ലസ് സെക്യൂരിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മൾട്ടി ലെയർ SPG സെക്യൂരിറ്റിയുള്ള അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസോണിൽ ജില്ലാ ഭരണകൂടം, പോലീസ്, ആരോഗ്യം തുടങ്ങിയ പ്രാദേശിക ഏജൻസികളുടെ പങ്കാളിത്തവുമുണ്ട്. കൂടാതെ മറ്റ് കേന്ദ്ര ഏജൻസികളും ഭാഗമാകും. പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഹെലികോപ്റ്ററിലാണ് യാത്ര അനുവദിക്കുക. സന്ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സുരക്ഷാ സേന എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാകും അനുമതി നൽകുക. ഒരു VIPയുടെ സന്ദർശനത്തിന് മുന്നോടിയായി സുരക്ഷാ ഏജൻസികൾ നടത്തുന്ന ഏകോപനവും ആസൂത്രണവുമാണ് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസോൺ എന്നറിയപ്പെടുന്നത്. VIP സന്ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സുരക്ഷാ സേന സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിശദമായി തന്നെ വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യും. VIPകൾക്കെതിരെ സാധ്യതയുള്ള ഭീഷണി അടക്കം സേന പരിശോധിക്കുന്നുണ്ട്. VIP യാത്ര ചെയ്യുന്ന റൂട്ടുകൾ, സമാന്തര റൂട്ടുകൾ, പങ്കെടുക്കുന്ന വേദികൾ എന്നിവിടങ്ങളിലേക്ക് പരിശോധന അങ്ങനെ നീളും. തുടർന്നാകും സുരക്ഷ ആസൂത്രണം ചെയ്യുക. പോലീസ്, ഇന്റലിജൻസ് ബ്യൂറോ, ചില അവസരങ്ങളിൽ സൈന്യം തുടങ്ങിയ ഏജൻസികളുമായി ചേർന്നാണ് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസോൺ സംഘം സുരക്ഷാ നടപടികൾ സ്വീകരിക്കുക. വിവിധ സാഹചര്യങ്ങൾ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയ ശേഷമാകും സന്ദർശനത്തിന് അനുമതി നൽകുക. SPG ആകും സുരക്ഷാ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ പോകുന്നത്.